ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് അധികം മണ്ണൊന്നും ഉപയോഗിക്കാതെ പ്ലാസ്റ്റിക് ചാക്ക് കീറിയെടുത്തിട്ട് ടെറസിൽ കപ്പ നടുന്ന ഒരു രീതിയാണ്. നമുക്കറിയാം, ടെറസിൽ ഒരുപാട് മണ്ണ് ഉപയോഗിച്ച് കപ്പ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺക്രീറ്റിനും ബിൽഡിങ്ങിനും എല്ലാം ക്ഷതം സംഭവിക്കും. എന്നാൽ വളരെ കുറച്ച് മണ്ണ് മാത്രം ഉപയോഗിച്ച് ടെറസിൽ കപ്പ നടുന്ന ഈ രീതി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്നത് കോൺക്രീറ്റിലല്ല, നിലത്താണ്. അതുകൊണ്ട് നിലമെല്ലാം ഒന്ന് ചെത്തി ഒന്ന് ലെവലാക്കുന്നുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ പെയിൻറ്റിൻ്റെ ബക്കറ്റ് രണ്ട് സൈഡും കട്ടാക്കിയിട്ടാണുള്ളത്. കാരണം ഇത് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഊരിയെടുക്കാൻ പാകത്തിനാണ് ഇങ്ങനെ രണ്ട് സൈഡും കട്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക്, സാധാരണ ഇച്ചിരി വലിയ ചാക്ക് കൂട്ട് ഒരു രണ്ട് ചാക്ക് എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ചാക്കും നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് നീളത്തിലെടുക്കുന്നുണ്ട്. നീളത്തിലെടുത്തിട്ട് വിരിച്ചിട്ടിട്ടാണ് നമ്മൾ ഈ കപ്പ ഇതിനകത്ത് നടുന്നത്. അപ്പം ഇത് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് നല്ലൊരു കപ്പത്തണ്ട് എടുത്തിട്ടുണ്ട്. നല്ല ലെവലിലുള്ള ഒരു കപ്പത്തണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു നാല് മുട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നീളത്തിലുള്ള ഒരൊറ്റ പീസ് നല്ലപോലെ കട്ട് ചെയ്തെടുക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കാം. ഇനി ചെയ്യുന്നത് ഈ ചാക്ക് എടുത്തിട്ട് നമ്മളൊന്ന് കീറി മുറിക്കുന്നുണ്ട്. എത്രത്തോളം ലെവലാക്കി മുറിക്കാൻ പറ്റുമോ അത്രത്തോളം ലെവലായിട്ട് മുറിക്കുക. നീളത്തിലുള്ള ഭാഗം രണ്ട് സൈഡും, ലെഫ്റ്റും സൈഡും റൈറ്റ് സൈഡും നീളത്തിലുള്ള ഭാഗം നല്ലപോലെ കട്ട് ചെയ്യുക. വീതിയിലുള്ള ഭാഗം കട്ട് ചെയ്യരുത്. അപ്പോൾ നീളത്തിൽ കിട്ടും. ഇപ്പം ഒരു സൈഡ് കട്ട് ചെയ്തു, മറ്റേ സൈഡും ഇതുപോലെ തന്നെ നീളത്തിലുള്ള ഭാഗം കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ നീളത്തിൽ കിട്ടും. ഇപ്പം ഇത് കട്ട് ചെയ്ത ഒരു പീസാണ്. ഇതുപോലെ തന്നെ രണ്ട് സൈഡിലോട്ടും ഓപ്പോസിറ്റ് സൈഡ് ഓപ്പോസിറ്റ് സൈഡ് സെൻട്രലായിട്ട് ഈ ടെറസിലാണെങ്കിൽ ടെറസിൽ ഇത് നല്ലപോലെ വിരിച്ചു വെക്കുക. ഇപ്പോൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത രണ്ട് ചാക്കിൻ്റെ പീസുകളും ക്രോസായിട്ട് വെച്ച് കൊടുക്കുക, നല്ല ലെവലിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരു ക്രോസായിട്ട് വരും, ഒരു പ്ലസിൻ്റെ രീതിയിൽ വരും. ഇങ്ങനെ ലെവലാക്കി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് നമ്മൾ കപ്പ നടുന്നത്. ഇതിനെ കവർ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അപ്പം ഇതിൻ്റെ നടുക്കേക്ക് ഈ ബക്കറ്റ് ഇറക്കി വെക്കുക. ബക്കറ്റ് ഇറക്കി വെച്ച് കഴിയുമ്പം ഇതിൻ്റെ സെൻറ്ററിലാണ് ബക്കറ്റെന്ന് ഉറപ്പ് വരുത്തുക. രണ്ട് അതിനെ ചുറ്റിയാണ് കവറിങ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് നല്ല പോലെ പൊടിമണ്ണ് ഒന്ന് ചെത്തിയെടുക്കാം. ഈ ബക്കറ്റിനകത്തേക്ക് നിറയ്ക്കാനുള്ള ഒരു മുക്കാൽ ബക്കറ്റ് നിറച്ച് വെക്കുന്നതിനുള്ള മണ്ണ് നമ്മൾ എവിടെ നിന്നെങ്കിലും കൊത്തിയെടുക്കണം. കാരണം ഏകദേശം ഒരു ബ ഒരു കൊട്ടയ്ക്കകത്ത് ഒരു കൊട്ട മണ്ണാണ് നമ്മൾ ഏകദേശം ഇതിന് ഉദ്ദേശിക്കുന്നത്. അത്രയും മണ്ണേ ഉദ്ദേശിക്കുന്നുള്ളൂ. ബാക്കിക്ക് ചെറിയ ചപ്പ്, ചവറ്, പുല്ല് ഇതൊക്കെയാണ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ആദ്യത്തെ ട്രിപ്പ് ബക്കറ്റിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് കൈകൊണ്ടല്ല, ഒന്ന് ഇളക്കി ഒന്ന് അമക്കി കൊടുക്കുക, ഒന്ന് സെറ്റാക്കി കൊടുക്കുക.
ഇനിയിപ്പോൾ ഈ ഇപ്പോൾ ഇട്ട് കൊടുത്തതിൽ വല്ല കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കളയുക. ഇനി നമ്മൾ ചെയ്യുന്നത് കുറച്ച് വെള്ളമാണ്. വെള്ളം ഒന്ന് ആദ്യത്തെ ട്രിപ്പിൽ ഒന്ന് തളിച്ചു കൊടുക്കുക. കാരണം ഇതിൻ്റെ സൈഡിൽ കൂടി ഒന്ന് വെള്ളം ഇറങ്ങി അതിന് ഒന്ന് സെറ്റായി കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ പെയിൻറ്റ് ബക്കറ്റിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇറങ്ങും. കാരണം ഇത് നമുക്ക് ഊരിയെടുക്കേണ്ടതാണ്. ഈ പെയിൻറ്റ് ബക്കറ്റ് ഊരി എങ്ങനെ ഇളക്കിയെടുക്കേണ്ടതാണ്. എന്നിട്ടൊന്ന് ഇളക്കി വെക്കുക. ഇളക്കി വെച്ചതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് മണ്ണിട്ട് കൊടുക്കുക. രണ്ടാമത്തെ ട്രിപ്പ് മണ്ണ് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തു. അതിന് മുകളിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ആ വെള്ളം ഇറങ്ങി ചെല്ലാൻ പാകത്തിന് വെള്ളം ഇറങ്ങി കൊടുക്കുക. അപ്പോൾ വെള്ളം ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കണം. നമുക്ക് ആ അത് ഏകദേശം അകത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പം ഈ ബക്കറ്റ് ഊരിയെടുക്കാൻ കഴിയും, ഈസി ആയിട്ട് ഊരിയെടുക്കാൻ കഴിയും. അപ്പം അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് കച്ചിയാണ്. കച്ചി ഇല്ലെങ്കിൽ പുല്ലെടുത്താലും മതി. നിങ്ങൾക്ക് പുല്ലാണ് കിട്ടുന്നതെങ്കിൽ പുല്ലെടുക്കുക, കച്ചി കിട്ടുന്നുണ്ടെങ്കിൽ വൈക്കോല് കിട്ടുന്നുണ്ടെങ്കിൽ വൈക്കോലെടുക്കുക. ഇതെന്തായാലും കുഴപ്പമില്ല. പുല്ല്, ചപ്പ്, ചവറ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഇതിനുപയോഗിക്കാം. ഇതുപോലെ ഈ കാണിക്കുന്നത് പോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ സൈഡിൽ വളച്ചു വെച്ച് കൊടുക്കുക. അതിന് ചുറ്റുവശത്ത് ഏകദേശം നമ്മുടെ ചാക്കിരിക്കുന്നതിൻ്റെ ഒരു റൗണ്ടിൽ ബോർഡറിലാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഇതിനകത്ത് വൈക്കോലും വരുന്നുണ്ട്, പുല്ലിൻ്റെ വേസ്റ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വരുന്നുണ്ട്. അങ്ങനെയുള്ള ഇലകളോ കാര്യങ്ങളോ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന എല്ലാം ഇതിനകത്ത് വെച്ച് കൊടുത്ത് ശരിക്കും ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. ഇപ്പം ഇതിന് ചുറ്റും ഇതുപോലെ ഒരു ഷേപ്പിൽ എല്ലാം റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം വെള്ളമെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി അതിനകത്ത് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. എങ്കിലും നമുക്ക് തുറക്കാൻ പറ്റില്ല. തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണ് സൈഡിലോട്ട് സ്പ്ലിറ്റായി പോകും. ഇനി രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് ചെയ്യുന്നത് ഇപ്പം ഇതിൻ്റെ സൈഡ് വശമെല്ലാം ഒന്ന് ലെവലാക്കി, സൈഡിലുള്ള ചാക്കെല്ലാം ഒന്ന് ലെവലാക്കി ഏകദേശം റൗണ്ട് ഷേപ്പ് ഒന്ന് സെറ്റ് ചെയ്തു. ഇനി ഇതിന് ഇതിനകത്തേക്ക് ഒരു പ്രാവശ്യം കൂടി ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് ഇളക്കി തിരിച്ചിക്കുന്നു വെക്കുക. ഇതിന് അകത്തേക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പം എൻ്റെ ഈ ചാണകപ്പൊടി ഉള്ളത് കൊണ്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടുന്നുണ്ട്. ബർമി കമ്പോസ്റ്റ് കിട്ടുന്നുണ്ട്, പാക്കറ്റിൽ ബർമി കമ്പോസ്റ്റ് കിട്ടുന്നുണ്ട്, അതുപോലെ എല്ലുപൊടി കിട്ടുന്നുണ്ട്. ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഓൺലൈനിൽ കിടപ്പുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയുടെ അടി വശത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഓൺലൈനിൽ ഒരു കിലോ, രണ്ട് കിലോ, അഞ്ച് കിലോ പാക്കറ്റൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഡെലിവറി കിട്ടും. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ജൈവവളം, ജൈവ വളമായിട്ടുള്ളത് അത് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ സൈഡിൽ ഇട്ട് കൊടുക്കുക. ഇതുപോലെ സൈഡിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പയ്ക്ക് വേര് വരുമ്പോഴേക്കും വലിച്ചെടുക്കാനുള്ള ഒരു ജൈവ വളം അതിനകത്ത് വേണം. അത് മാത്രമേ ഉള്ളൂ. അത് തന്നെയല്ല, ഈ പുല്ലുകളെല്ലാം ഇതിനോട് കൂടിയിട്ട് ചേർന്ന് നല്ലപോലെ ഒന്ന് സെറ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ വൈക്കോലോ ചപ്പോ ചവറോ അങ്ങനെയുള്ളത് ഒന്നുകൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു റൗണ്ട് ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ബക്കറ്റ് തുറന്ന് നോക്കിക്കഴിഞ്ഞാലും അതിനകത്തു നിന്നുള്ള മണ്ണ്, കാരണം ഇത് കപ്പ മുളയ്ക്കുന്നത് പ്യുവർ മണ്ണിലായിരിക്കണം, അതുകൊണ്ടാണ് നടുക്ക് മണ്ണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കപ്പത്തണ്ട് എടുക്കാം. ഇപ്പം മണ്ണെല്ലാം സെറ്റായിട്ടിരിപ്പുണ്ട്. അതിനകത്തേക്ക് വെള്ളമെല്ലാം ഒഴിച്ച് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി കപ്പത്തണ്ട് കപ്പത്തണ്ട് എടുക്കുന്നതും നമ്മൾ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച അതേ രീതിയിൽ തന്നെയാണ്. ഒന്ന് കീറിയെടുത്തിട്ട് നടുക്കുന്നൊന്ന് കീറുന്നുണ്ട്. കീറി ഒരു ഒരു മുട്ട് രണ്ട് മുട്ടിന് വരെ കീറിയെടുത്തിട്ട് അതിനകത്ത് ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട്, കാരണം ഏതെങ്കിലും സൈഡിൽ മുള വരാതിരിക്കുകയോ വേര് പിടിക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ സൈഡിലും പിടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ കീറിയിട്ട് വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഗ്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയൊരു ഗ്യാപ്പൊക്കെ വെച്ചു. മെല്ലെ നമ്മൾ മണ്ണ് ഇളകിപ്പോകാതെ വെള്ളമൊക്കെ നല്ല സെറ്റായിട്ടിരിക്കുന്നതുകൊണ്ട് നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ലപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് അമുക്കി കൊടുക്കുക, കാരണം സൈഡിലോട്ടൊന്നും പോകില്ല. ഇപ്പം ഏതെങ്കിലും ഒരു കമ്പ് കൊണ്ട് ഒരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് കപ്പത്തണ്ട് അതിനകത്തേക്ക് ഇറക്കി ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ചെറിയ ഹോളൊക്കെ ആയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഹോളാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അതിനകത്തോട്ട് ഇറങ്ങിപ്പോകാം. തലയൊന്ന് തിരിഞ്ഞു പോകാതെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വശം ശരിക്ക് അതിനകത്തേക്ക് ഇറക്കി കൊടുക്കുന്നു. ഇറക്കി കൊടുത്ത് സൈഡ് വശമൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് അമുക്കി കൊടുത്ത് കപ്പയെല്ലാം സെറ്റായിട്ടിരിപ്പുണ്ട്. ഒരുപാട് മഴയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക, കവറിങ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. ഇനി ഈ പുല്ലിട്ട സ്ഥല സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഇപ്പോൾ ഒരു അര ബക്കറ്റ് മണ്ണാണ് അകത്തിട്ടത്. ബാക്കിയുള്ള മണ്ണ് അതിൻ്റെ സൈഡ് വശത്തേക്ക് പുല്ലിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പുല്ലിന് മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ചാക്കിൻ്റെ ഓരോ പീസ് എടുക്കുക. ചാക്കിൻ്റെ ഓരോ പീസ് എടുത്ത് എന്തെങ്കിലും കമ്പ് വെച്ചിട്ട് കുത്തി കുത്തി കൊടുക്കുക. രണ്ട് സൈഡും കുത്തി കൊടുക്കുക. ഇപ്പം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കമ്പ് അവിടെ ഇരിക്കും. നമുക്ക് എന്തെങ്കിലും വളമിടുവോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുന്നത് സൈഡിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ വളമിടണമെന്നുണ്ടെങ്കിൽ വേറെ ചാണകത്തിൻ്റെ പൊടിയോ എന്തെങ്കിലും രാസവളങ്ങളോ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇത് തുറന്നിട്ട് അതിനകത്തിടാം. അതുപോലെ തന്നെ സെറ്റ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ഇപ്പോൾ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കൂട്ടിലൊക്കെ വരും.